ഇങ്ങോട്ട് കയ്യിലിരിക്കട്ടെ. തന്നെ പോലുള്ള ആൾക്കാരെ ദിവസം ഞങ്ങൾ കാണുന്നതാ.
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ അത്രക്കാരനല്ല.
അഡ്വക്കേറ്റ് അരുൺകുമാർ,
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
അപർണ, ഈ സഖാവ് കലാരാജു CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാർട്ടി അംഗമാണ്, നിലവിൽ ബ്രാഞ്ച് അംഗമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഉറച്ച കൗൺസിലറാണ്.
എന്താ വിശ്വാസമാകുന്നില്ലേ?
നഗരസഭയുടെ നഗര സിരാകേന്ദ്രത്തിലെ കൗൺസിലറാണ്. പാർട്ടിയുടെ താല്പര്യവും മുനിസിപ്പാലിറ്റിയുടെ വികസന അജണ്ടയും പൂർത്തീകരിക്കാൻ ഏറ്റവും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന സഖാവാണ് സഖാവ് കലാരാജു.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
അയ്യോ മൊയിലാളി ആര്?
ഈ കലാരാജു CPM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും സഹകരിച്ച് തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു അവിശ്വാസ പ്രമേയം വന്നപ്പോൾ 13-ാം തീയതി പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നു.
ഈ ചങ്കരൊന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലേ?
LDFന്റെ മുഴുവൻ അംഗങ്ങൾ 13 അംഗങ്ങളും ചേരുന്നതാണ് നഗരസഭയുടെ പാർലമെന്ററി പാർട്ടി. ആ യോഗം ചേരുമ്പോൾ സഖാവ് കലാരാജു അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ എന്ത് ടാറ്റിക്സ് ആണ് നമുക്ക് ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് 17-ാം തീയതി വീണ്ടും പാർലമെന്ററി പാർട്ടി യോഗം കൂടാം എന്ന് നിശ്ചയിച്ചിട്ടാണ് പിരിഞ്ഞത്.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
പക്ഷെ 15-ാം തീയതി മുതൽ സഖാവ് കലാരാജുവിനെ കാണുവാനില്ല.
അഡ്ജസ്റ്റ്മെന്റ്
കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അകമ്പടിയോടെ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി 4 ദിവസമായി അവരെ കാണാനില്ലായിരുന്നു.
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല.
17-ാം തീയതി രണ്ടാമത് ഈ വിഷയം ചർച്ച ചെയ്യാനും എന്ത് നിലപാടാണ് പാർലമെന്ററി പാർട്ടി എടുക്കേണ്ടത്, അവിശ്വാസ പ്രമേയത്തിൽ എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് രൂപം കൊടുക്കാനുമുള്ള പാർലമെന്ററി പാർട്ടി യോഗത്തിൽ സഖാവ് കലാരാജു പങ്കെടുത്തില്ല.
പറ്റിയ രണ്ട് സ്ഥലമുണ്ട്.
എവിടെ?
ഊളംപാറയും കുതിരവട്ടവും.
അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവർ മറ്റാരുടെയോ കസ്റ്റഡിയിലാണ് എന്നുള്ള ബോധ്യമുണ്ടായി.
ഈ അപകടം എങ്ങനെ പറ്റി?
അതെ, ഒരു പൂർവ്വകാല ചരിത്രമാ.
ഇവിടെ നഗരസഭാ കവാടത്തിൽ 10 മണിക്ക് മറ്റൊരു കാറിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കൊപ്പം തന്നെ അവിടെ വന്ന് ഇറങ്ങി സഖാവ് കലാരാജു. അപ്പോൾ നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള വിജയ ശിവൻ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു,
സാർ ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം, 50,000 രൂപ തരുമോ, ചെട്ടിയാർക്കും കൊടുക്കാനുണ്ട്.
തീരുമാനം കൺവേ ചെയ്യേണ്ടതുണ്ട്, അപ്പൊ നമുക്കൊന്ന് മാറിയിരുന്ന് സംസാരിക്കണം. എന്നാൽ നമുക്ക് തൊട്ടടുത്ത് 200 മീറ്റർ അടുത്തുള്ള പാർട്ടി ഓഫീസിലേക്ക് പോകാം എന്ന് പറഞ്ഞ് നഗരസഭാ ചെയർപേഴ്സന്റെ കാറിലേക്ക് തന്നെയാണ് കയറിയത്.
നഗരസഭാ ചെയർപേഴ്സന്റെ വണ്ടിയിൽ ആ ഏറ്റവും ഒഫീഷ്യൽ സീറ്റിലേക്ക് ഇരുത്തി കൈ കൊണ്ടുപോകുന്നതിനെ തട്ടിക്കൊണ്ടുപോകലായി ചിത്രീകരിക്കുന്നത് കോൺഗ്രസും അതിനുശേഷം ഒരു വിഭാഗം മാധ്യമങ്ങളുമാണ്.
ഇത് പറഞ്ഞപ്പോഴാണ് ഞാനും ഓർത്തത്, മലയാളികൾക്ക് ഈ ഒരു കാര്യത്തിലുള്ള യോജിപ്പേ.
കൊല്ലുമെന്ന് ആക്രോശിച്ചു, വസ്ത്രം വലിച്ചു കീറാൻ നോക്കി, കാല് വെട്ടുമെന്ന് പറഞ്ഞു.
യെസ്, ഞാൻ പറയാം, കൃത്യമായിട്ട് മറുപടി പറയാം.
ഇതൊക്കെയാണ് പറഞ്ഞത്.
പൊതുജനം കഴുതയല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് വെച്ച് എൻ്റെ മുടിക്കുത്തിന് പൊക്കി പിടിച്ച് വലിച്ച് കഴുത്തെ കുത്തിപ്പിടിച്ച് അവളെ പിടിച്ച് വണ്ടിയിലേക്ക് എറിയടാ എന്ന് പറയുന്നത് വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസാണ്.
ആയിരിക്കും.
തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ നാട്ടുകാരനാണെന്ന് ഞാൻ നോക്കിയില്ല.
അവരെന്നെ ആനയിച്ച് ചെയർപേഴ്സൻ്റെ സീറ്റിൽ കൊണ്ടിരുത്തി കൊണ്ടുപോയതല്ല. എൻ്റെ ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ പാർട്ടിയോടൊപ്പം ചെലവഴിച്ച ആ എനിക്ക് കിട്ടിയ സമ്മാനമാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നു.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
എന്നിട്ട് ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, ഇവനെയൊക്കെ ഞാൻ ഈ കൈവെള്ളയിലിട്ട് അമ്മാനമാടും. ദിന്ത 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 ദിന്ത.